ഇരിക്കൂർ ഉപജില്ലാ കലോത്സവ നഗരിയിൽ ഇപ്പോൾ നമ്മളോടൊപ്പം ചേർന്നിരിക്കുന്നത് ജലച്ചായത്തിലും പെൻസിൽ ഡ്രോയിങ്ങിലും ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കിയ കൊച്ചു കൂട്ടുകാരിയാണ്. നമുക്കൊന്ന് വിശേഷങ്ങൾ ചോദിച്ചു വരാം. പേരെന്താ?
ദേവശ്രീ അനിൽ.
പെർഫോമൻസ് ഒക്കെ അടിപൊളിയായിരുന്നു സ്റ്റേജിൽ?
ആ, കുറേ ആൾക്കാരുണ്ടായിരുന്നു.
ഏതൊക്കെ ഇതിലാ അത് കിട്ടിയതെന്ന് പറഞ്ഞേ.
ചിത്രരചന, പെൻസിലും ജലച്ചായത്തിലും.
ഇനി ജില്ലാതലത്തിലോട്ട്?
ജില്ലാ.
ജില്ലാതലത്തിൽ എങ്ങനെയാ, കപ്പടിക്കുമോ?
പറ്റുന്നത്രയും ശ്രമിക്കൂ.
ഉറപ്പല്ലേ? പിന്നെ ആരാ ഉള്ള കൂടെ?
ടീച്ചേഴ്സ് ഉണ്ട്.
ഇതാരാ പഠിപ്പിച്ചേ?
ഇത് ടീച്ചേഴ്സെല്ലാം നല്ല സപ്പോർട്ടായിരുന്നു. എല്ലാവരും വരപ്പിച്ച് നോക്കും, അതിന് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്യും.
അമ്മ ആരാ ഉള്ളത് കൂടെ? ഉണ്ടോ ആരേലും?
അമ്മ വന്നിനായിരുന്നു, ഇപ്പം ഇല്ല.
എങ്ങനെ മോളുടെ കുറിച്ചുള്ള അഭിപ്രായം എന്താ പറഞ്ഞു?
മോള് ദേവശ്രീ ഏഹ്, സ്കൂളിലെ എല്ലാ കാര്യങ്ങളിലും എല്ലാ കോമ്പറ്റീഷൻസിലാണെങ്കിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരാളാണ്. അതുപോലെ തന്നെ ചിത്രരചനയുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് അവൾ പങ്കെടുക്കാൻ മ- എല്ലാ മത്സരങ്ങളിലും തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്യും. അപ്പം അത് എന്തായാലും ഒരു പ്രൈസ് കൊണ്ടേ വരാറുള്ളൂ. അപ്പം ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് ഇപ്പം ഈ ഒരു മൊമെൻറ്റിൽ. രണ്ട് മത്സരങ്ങൾക്കും ഫസ്റ്റ് പ്രൈസ് തന്നെയുണ്ട്. അപ്പോൾ വളരെയധികം ഹാപ്പിയാണ്. Thank you.
പറയാനുള്ളത്?
ആ, നല്ല കുട്ടിയാണ്, നല്ല മോളാണ്. പഠിക്കുന്ന കാര്യത്തിലും അതുപോലെ ഇത്തരത്തിലുള്ള കലാകായിക എല്ലാ രംഗങ്ങളിലും നല്ല മികവ് പുലർത്തുന്ന, നമുക്കേറെ അഭിമാനകരമായ, വളരെ സന്തോഷം നൽകുന്ന ഒരു കുട്ടിയാണ്. പിന്നെ എല്ലാ ഏത് കാര്യത്തിലും പങ്കെടുക്കാൻ മടിയൊന്നുമില്ല. ഇനി സമ്മാനം കിട്ടുമോ കിട്ടിയാലോ ഒന്നുമല്ല, എല്ലാ കാര്യത്തിലും പങ്കെടുക്കും. ഇപ്പോൾ സമ്മാനം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും അതിന് സമ്മാനം കിട്ടിയത് കൊണ്ട് കൂടുതൽ അങ്ങ് ഹാ ഒത്തിരി സന്തോഷം ഇല്ല. സമ്മാനം കിട്ടിയില്ലെങ്കിൽ അതിലേറെ ദുഃഖവും ഇല്ല. എല്ലാം നല്ല നോർമലായിട്ട് നല്ല എല്ലാവർക്കും ഒരു മാതൃകയാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കുട്ടിയാണ്. ഞങ്ങൾക്ക് ഒത്തിരിയേറെ സന്തോഷമുണ്ട്.
അങ്ങനെ ജില്ലാതലത്തിലും ഫസ്റ്റ് അടിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അഭിനന്ദനങ്ങൾ. Okay, thank you. Cameraman അജിത്തിനൊപ്പം Surya Anoop, AJ NET news.